Mini screen ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 5-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ തൻ്റെ സത്യാവസ്ഥ തെളിയിക്കുന്നതിന് നന്ദയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സോഷ്യൽ മീഡിയയിലാകട്ടെ നന്ദയ്ക്ക് എതിരായ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഓവർ ആക്ടിംഗ് ആണ് നന്ദയുടേതെന്നും നന്ദയെ കാണാൻ തീരെ താല്പര്യമില്ല എന്നുള്ള കമൻറ്റുകളാണ് നിറയുന്നത്. ഇതേ സമയം പുഷ്പാംഗദൻ്റെ ചതികൾ തെളിയിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് നന്ദയ്ക്ക്. മാത്രവുമല്ല, തന്നെ കള്ളിയാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടന്നത് എന്നും വ്യക്തമാക്കുന്ന നന്ദ ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല പിങ്കിയാണ് എന്ന് ഇൻഡയറക്റ്റായി പറയുകയും ചെയ്യുന്നു. പക്ഷേ പുഷ്പയെ തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യേണ്ടതില്ല എന്നും അയാളെ വാൺ ചെയ്തു വിട്ടാൽ മാത്രം മതിയെന്നും വ്യക്തമാക്കുന്ന നന്ദ അയാളെ രക്ഷപ്പെടാൻ അനുവദിച്ചിരിക്കുകയാണ്. ഇതോടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് മാപ്പ് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. വീട്ടിലുള്ള എല്ലാവരും ഇതേ തുടർന്ന് നന്ദയെ അഭിനന്ദിച്ചിരിക്കുകയാണ്. ഇത് തിരിച്ചടി ആവുകയാണ് നമ്മുടെ പിങ്കിയുടെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഗൗതവും തനിക്കും തെറ്റുപറ്റിയേനെ എന്ന് പറയുകയും അതിൽ നിന്ന് രക്ഷിച്ചത് നന്ദയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.